അജബുകൾ ഏറെ നിറഞ്ഞ റജബ് നമ്മളിൽ നിന്നും വിട പറയാൻ ഒരുങ്ങുകയാണ്. ഷറഫുകൾ ഏറെ നിറഞ്ഞ ശഅബാൻ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. പരിപാവനമായ ഈ റജബ് മാസം, അൽഹംദുലില്ലാ, റജബിൻ്റെ ഏറ്റവും വലിയ പുണ്യമാകുന്ന റജബ് ഇരുപത്തിയേഴ് മിഅ്റാജിൻ്റെ നോമ്പൊക്കെ നമ്മൾ പിടിച്ചു. എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു താല നാളെ സ്വർഗത്തിൽ നമുക്ക് ഉന്നതമായ പദവിയായി നൽകട്ടെ, ആമീൻ. ഈ റജബ് മാസത്തിൽ നമ്മൾ ഇൻഷാ അള്ളാ ഈ റജബ് വിട പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഏതാണ് റജബ് വിട പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങൾ? മനസ്സിലാക്കിയില്ല എങ്കിൽ നമുക്ക് ഈ റജബ് വലിയ നഷ്ടമായി പോകും. അള്ളാഹു കാക്കട്ടെ. ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? പരിപാവനമായ ശഅബാൻ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. ശഅബാൻ അത് വെറൈറ്റി മാസമാണ്. ഈ വെറൈറ്റി മാസം കാരണം മറ്റ് മാസങ്ങൾക്കില്ലാത്ത ഒൻപത് പ്രത്യേകതകളാണ് ശഅബാൻ മാസത്തിന് അള്ളാഹു തആല കൊടുത്തിട്ടുള്ളത്. ഈ ശഅബാൻ മാസം എന്നാണ് ഉസ്താദെ ഒന്ന്, ശഅബാൻ ഒന്ന് എന്നാണ് എന്ന് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ചോദിച്ചിരുന്നു. ശഅബാൻ ഒന്ന് എന്നാണെന്ന് കൃത്യമായി ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ കേട്ട് മനസ്സിലാക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഅബാൻ മാസത്തെ പറ്റി പറഞ്ഞത് ശഅബാനു ഷഹരി, ശഅബാൻ എൻ്റെ മാസമാണെന്നാണ്. ശഅബാൻ എൻ്റെ മാസമാണെന്ന് നബിതങ്ങൾ പറയാനൊരു കാരണമുണ്ട്. ഏതാണ് ആ കാരണമെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ശഅബാൻ മാസം വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ദുആ ഏതാണ്, ദിക്ർ ഏതാണ്, തസ്ബീഹ് ഏതാണ്, സ്വലാത്ത് ഏതാണ്, സൂറത്ത് ഏതാണ്, വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ജീവിതത്തിൽ അമൽ ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾ കാണുന്ന, ദുആ വസിയ്യത്തുകൾ പറയുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും വളരെയധികം പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ്. ദുആ രക്കാൻ വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. അള്ളാഹു തആല ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞു, എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും പടച്ചവൻ മാറ്റിക്കൊടുക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പരിപാവനമായ റജബ് മാസത്തിൻ്റെ ഇരുപത്തി എട്ടാമത്തെ ദിനത്തിലാണ് ഉള്ളത്. നമ്മൾ ഇന്നലെ പരിപാവനമായ റജബ് ഇരുപത്തിയേഴിൻ്റെ മിഅ്റാജിൻ്റെ നോമ്പ് അനുഷ്ഠിച്ചു. അള്ളാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.
മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വന്ന പരിപാവനമായ മിഅ്റാജിൻ്റെ രാവിൽ അൽഹംദുലില്ലാ നമ്മളൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഒക്കെ ചൊല്ലുന്ന വലിയൊരു മജ്ലിസ് സംഘടിപ്പിച്ചിരുന്നു. അൽഹംദുലില്ലാ ഒരുപാട് പേര് അള്ളാഹുവിൻ്റെ വലിയ ഫളില് കൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷത്തിലേറെ ആളുകളാണ് അൽഹംദുലില്ലാ ആ ദിക്റിൻ്റെ ദുആഇൻ്റെ മജ്ലിസിലൊക്കെ പങ്കെടുത്തത്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ചൊല്ലിയ ദിക്റും സ്വലാത്തും തസ്ബീഹെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ അതിനുശേഷം ചെയ്ത ദുആ ഞങ്ങളിൽ നിന്നും നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും അള്ളാഹുവെ നിന്റെ പൊരുത്തത്തിലാക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമുക്ക് അതുകൊണ്ടായില്ല, ഇനിയും ദിവസങ്ങൾ അതിശ്രേഷ്ഠമായ പവിത്രമായത് നമ്മളിലേക്ക് വരാനിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം ഇൻഷാ അല്ലാ. ഇന്നും അതുപോലെ ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പരിപാവനമായ അജബേറിയ റജബ് വിട പറയാൻ ഒരുങ്ങുകയാണ്. ഷറഫാകുന്ന ശഅബാൻ നമ്മളിലേക്ക് ആഗതമാവുകയാണ്. അപ്പോൾ റജബ് വിട പറയാൻ ഒരുങ്ങുന്ന ഈ സമയത്ത്, ശഅബാൻ നമ്മളിലേക്ക് കടന്നു വരാൻ ഒരുങ്ങുന്ന ഈ സമയത്ത് ശഅബാൻ മാസത്തെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കുകയും ഇനി വരാനുള്ള ശഅബാൻ മാസത്തെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, ആ ശഅബാനിൽ എന്തെല്ലാം നന്മകളാണ് ചെയ്യേണ്ടത് എന്ന് വിശദമായി ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. പല ആളുകളും ചോദിച്ചു, ശഅബാൻ എന്നാണ് ഒന്ന്, ശഅബാൻ ഒന്ന് എന്നാണ് എന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. അതിനുത്തരമായി പറയാനുള്ളത്, ഇന്ന് റജബ് ഇരുപത്തിയെട്ടാണ്, നാളെ റജബ് മാസം ഇരുപത്തി ഒൻപതാണ്. നാളെ മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ, പിറ കണ്ടാൽ ശഅബാൻ ഒന്നായിരിക്കും. നാളെ നിലാവ് കണ്ടില്ല എങ്കിൽ പരിശുദ്ധമായ റജബ് മുപ്പത് പൂർത്തിയാക്കി പരിപാവനമായ ശഅബാൻ ഒന്ന്. അള്ളാഹു താല എന്നാണെങ്കിലും നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും പടച്ച തമ്പുരാൻ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിലേക്ക് കടന്നു വരുന്ന ശഅബാൻ, അതുപോലെ വിട പറഞ്ഞു പോകുന്ന റജബ്, റജബ് മാസത്തെ നമ്മൾ വളരെയധികം പ്രയാസത്തോടെയാണ് യാത്രയാക്കേണ്ടത്. കാരണം ഒരു മാസക്കാലം നമ്മളിലൂടെ സഞ്ചരിച്ച്, നമ്മൾ റജബിലൂടെ സഞ്ചരിച്ച് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും നോമ്പുകളും ഖുർആൻ പാരായണങ്ങളും സ്വദക്കകളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം അള്ളാഹു താല കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതോടൊപ്പം തന്നെ നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമാണ് ഈ റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും നമ്മൾ പറയുന്ന ദുആ. അതിൻ്റെ ആ ശ്രേഷ്ഠത വളരെ വലുതാണ്. നമ്മളെന്താ ദ്വാരക്കാറുള്ളത്? റജബ് ഒന്ന് എന്നാണെന്നറിഞ്ഞോ അന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബ് മാസം അല്ലേ, ഞങ്ങളിപ്പോൾ നമ്മളെല്ലാവരും നിലനിൽക്കുന്ന ഈ റജബ് മാസത്തിലും വരാനിരിക്കുന്ന ശഅബാൻ മാസത്തിലും അതുപോലെ അതിനുശേഷമുള്ള റമളാൻ മാസം, മൂന്ന് മാസം, ഈ മൂന്ന് മാസം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ആയുസ്സിൽ, അവൻ്റെ അന്നത്തെ ആ ഒരു വർഷത്തിൽ അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അപ്പോൾ റജബിലും ഷഅബാനിലും ബറക്കത്ത് വേണം, റമളാനിലേക്ക് എത്തിക്കണം. ചില ആളുകൾ ചോദിച്ചു, ഉസ്താദ്, ഈ റജബ് മാസം വിട പറഞ്ഞാൽ, റജബ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് തന്നെ പറയണോ, അല്ലെങ്കിൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന് പറഞ്ഞാൽ മതിയോ? ആ റജബിൻ എന്ന വാക്ക് കട്ട് ചെയ്തിട്ട് ശഅബാൻ എന്ന് ചേർത്താൽ മതിയോ? ആ റജബ് മാസം കഴിഞ്ഞു പോയല്ലോ, പിന്നെ റജബ് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചില ആളുകൾ ചോദിച്ചിരുന്നു. ചില ആളുകൾ ചിലർ ദ്വാരക്കുമ്പോൾ അങ്ങനെ ദ്വാരക്കാരുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് റജബ് മാസത്തിലും അതുപോലെ ശഅബാൻ മാസത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അപ്പോൾ ഈ ദുആയാണ് ഈ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതലായി അധികരിപ്പിക്കേണ്ടത്. കാരണം ബറക്കത്താണ് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ബറക്കത്തില്ല എങ്കിൽ നമ്മുടെ ജീവിതം വെറുതെ എന്താണ്, ഒന്നുമില്ലാതായി പോകും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്ത് വേണം, ധരിക്കുന്ന വസ്ത്രത്തിൽ ബറക്കത്ത് വേണം, നമ്മുടെ ഇബാദത്തുകളിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ മക്കളിൽ, വീടിൽ, വാഹനത്തിൽ, എല്ലാത്തിലും അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു താല നമ്മുടെ ഈ ദുആയിനെ സ്വീകരിച്ച് കഴിഞ്ഞു പോകുന്ന ഈ റജബിലും വരാനിരിക്കുന്ന ശഅബാനിലൊക്കെ ബറക്കത്ത് നിലനിർത്തി തരുമാറാവട്ടെ. റമളാനിലേക്ക് നമ്മളെ എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബുൻ ഷഹറുല്ലാ ശഅബാനു ഷഹരി റമളാനു ഷഹറു ഉമ്മത്തി. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്, ശഅബാൻ എൻ്റെ മാസമാണ്, റമളാൻ അതെൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. അപ്പോൾ എൻ്റെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ശഅബാനാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ മാസം എന്ന് നബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അതിന് വളരെ മഹത്വമുണ്ട്, വളരെ ശ്രേഷ്ഠതയുണ്ട് എന്ന് നമുക്ക് ആ ഒരൊറ്റ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നബി തങ്ങൾ വീണ്ടും പറയുന്നു, ഈ ശഅബാൻ മാസത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, അശ്രദ്ധമായി പോവരുതേ. കാരണം ഇന്നഹു ഷഹ്റുൻ, നിശ്ചയമായും ഈ ഒരു മാസം യുഗ്ഫലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ, ഈ റമളാനിൻ്റെയും റജബിൻ്റെയും ഇടയിലുള്ള മാസമായതുകൊണ്ട് പല ആളുകളും അശ്രദ്ധമാക്കി കളയുന്ന ഒരു മാസമാണിത്. അതായത് റജബ് വരുമ്പോൾ ഭയങ്കര ഒരു ആവേശം, ആ റജബ് വരുന്നു, ഭയങ്കര ആവേശത്തിൽ ഇബാദത്തൊക്കെ ചെയ്യും. പിന്നെ അത് കുറഞ്ഞ് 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 ഷാബാനാകുമ്പോൾ തീരെയില്ല, പിന്നെ റമളാനാകുമ്പോൾ ഒരൊറ്റക്കയറ്റമാണ്. അങ്ങനെയല്ല, റജബിൽ തുടങ്ങി ഷഅബാനിൽ കയറി റമളാനിൽ അതികഠിനമായ ഇബാദത്തായി നമ്മുടെ ഇബാദത്തുകൾ മാറേണ്ടതുണ്ട്. ഈ ഷഅബാൻ മാസത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ പരിശുദ്ധമായ ഷഅബാൻ വെറൈറ്റി മാസമാണ്. മറ്റ് മാസങ്ങൾക്കില്ലാത്ത ഒൻപത് പ്രത്യേകതകളാണ്, ഒൻപത് ശ്രേഷ്ഠതകളാണ് ഈ ഷഅബാൻ മാസത്തിനുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത്, പരിശുദ്ധമായ ഈ ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ ഹുക്കുമുകൾ ഒരുപാട് ഇറങ്ങിയത് പരിപാവനമായ ഷഅബാൻ മാസത്തിലാണ്. ഇസ്ലാമിൻ്റെ ഹുക്കുമുകൾ, അതായത് റമളാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാണ് എന്ന ഹുക്കുമ് വിധി വന്നത് ഷഅബാനിലാണ്.
അതുപോലെ തന്നെ സക്കാത്ത് നിർബന്ധമാണ് എന്ന വിധി വന്നത് ശഅബാനിലാണ്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ് എന്ന വിധി വന്നതും ശഅബാനിലാണ്. രണ്ട് പെരുന്നാൾ നമസ്കാരം അത് ശക്തിമത്തായ സുന്നത്താണെന്നുള്ള വിധി വന്നതും ശഅബാനിലാണ്. ഇതുപോലെ ശഅബാനിൽ ഇസ്ലാമിൽ ഇറങ്ങിയ ഹുക്കുമുകൾ പോലെ മറ്റു മാസങ്ങളിൽ ഹുക്കുമുകൾ ഇറങ്ങിയിട്ടില്ലെന്നാണ് ദീനിൻ്റെ. അപ്പോൾ ഒന്നാമത്തെ ഒരു പ്രത്യേകതയാണ്, മറ്റു മാസങ്ങൾക്കില്ലാത്ത ഒന്നാമത്തെ പ്രത്യേകത. രണ്ട്, മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്ത് കൊണ്ട് നബിയെ താങ്കളുടെ ഉമ്മത്തിന് സ്വർഗത്തിൽ കടക്കാനുള്ള അവസരമുണ്ട് എന്ന സന്തോഷ വാർത്ത അള്ളാഹു താല നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്ത മാസമാണ് ശഅബാൻ. അതായത് ഉമ്മത്തീങ്ങളായ നബിതങ്ങളുടെ ഉമ്മത്തീങ്ങളായ നമ്മൾ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ കാരണം സ്വർഗം തടയപ്പെടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്ത് ശഫാഅത്ത് ചെയ്ത് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാൻ വലിയൊരു അധികാരം, വലിയ ഒരു അവസരം നബിതങ്ങൾക്കുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മാസമാണ് ശഅബാൻ മാസം. മൂന്നാമത്തേത് സൂറത്തുൽ അഹ്സാബിൽ പെട്ട ഒരു ആയത്താണ് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിശ്ചയമായും അല്ലാഹുവും അവൻ്റെ മലക്കുകളും അല്ലാഹുവിൻ്റെ ഹബീബിന് വേണ്ടി സ്വലാത്ത് ഒരുപാട് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വലാത്ത് ചൊല്ലണേ എന്ന അതിശ്രേഷ്ഠമായ ഒരു ആയത്ത്, നിർദ്ദേശം വരുന്ന ഒരായത്ത് ഇറങ്ങിയ മാസമാണ് പരിശുദ്ധമായ ശഅബാൻ. നാലാമത്തെ പ്രത്യേകത അല്ലെ, ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന അമലുകൾ ഓരോ ദിവസവും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടും. എപ്പോൾ? രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർത്തപ്പെടും, രാവിലെയും വൈകുന്നേരവും. അതുപോലെ തന്നെ ആഴ്ചയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് നമ്മൾ ചെയ്ത അമലുകൾ ഉയർത്തപ്പെടുക. വർഷക്കണക്കെടുത്ത് നോക്കിയാൽ പരിശുദ്ധമായ ശഅബാൻ, ആ ശഅബാനിൻ്റെ ബറാഅത്ത് രാവിലാണ്, ഏകദേശം പകുതിയോളം അടുക്കുന്ന ആ ഒരു സമയത്താണ് വർഷത്തിലെ നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത്. അപ്പോൾ അമലുകൾ ഉയർത്തപ്പെടുന്ന അതിശ്രേഷ്ഠമാകുന്ന ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ശഅബാൻ. അഞ്ചാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നഹു തുക്തബു ഫീഹിൽ ആജാൽ, നമ്മുടെ ആയുസ് ആയുസ്സിനെ പുതുക്കപ്പെടുന്ന മാസമാണ് ശഅബാൻ. ശഅബാൻ അല്ലെ ബറാഅത്ത് രാവ് അല്ലെ, ആ ബറാഅത്ത് രാവിൽ നമ്മൾ മൂന്ന് യാസീനുകൾ ഓതാറുണ്ട്. ഒന്നാമത് നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് കിട്ടാനാണ്, രണ്ടാമത് നമ്മുടെ റിസ്കിൽ വിശാലതയുണ്ടാവാനാണ്, മൂന്നാമത് നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ കാരണവന്മാർക്ക് വേണ്ടിയൊക്കെ നമ്മൾ യാസീൻ ഓതാറുണ്ട്. അപ്പോൾ ആയുസ് നീട്ടിക്കിട്ടാൻ വേണ്ടി നമ്മൾ യാസീൻ സൂറത്ത് ഓതുന്നു. അപ്പോൾ യാസീൻ സൂറത്ത് ഓതിയാൽ പ്രതിഫലം, അത് പ്രത്യേകിച്ച് ഈ ശഅബാനിലാണെങ്കിൽ അതിശ്രേഷ്ഠമായ പ്രതിഫലമാണ്, അതിമഹത്തരമായ പ്രതിഫലമാണ്. അള്ളാഹു അത് കരസ്ഥമാക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും നമുക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ഇനിയും ഒരുപാട് കാലം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ, നിസ്കരിക്കാൻ, നോമ്പെടുക്കാൻ, ഖുർആൻ ഓതാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആറാമത് ഈ ഒരു മാസത്തിന്റെ പ്രത്യേകത മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഷഹ്റുസ്സലാത്തി അലൻ നബിയിൽ മുഖ്താർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട ഒരു മാസമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്വലാത്ത് ചൊല്ലണമെന്നുള്ള ആ ഒരു വലിയ പ്രഖ്യാപനം ഇറങ്ങിയ മാസമാണെന്ന്. അതെ, അതോടൊപ്പം തന്നെ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഒരു മനുഷ്യൻ ഒരു ദിവസം നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു ദിവസം നൂറ് സ്വലാത്ത്, അറിയാവുന്ന സ്വലാത്ത് ചൊല്ലിക്കോളി, അറിയാവുന്ന സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്താണെങ്കിൽ അത് മതി, അല്ലെങ്കിൽ താജ് സ്വലാത്ത്, കൻസു സ്വലാത്ത്, അതുപോലെ സ്വലാത്തു തിബ്, സ്വലാത്തുൽ ഫാത്തിഹ്, അതുപോലെ സ്വലാത്തുൽ ഫിർദൗസിയ, സ്വലാത്തു ദവാമിയ, സ്വലാത്തുൽ ഫാത്തിമിയ, അതുപോലെ സ്വലാത്തു നാരിയ, സ്വലാത്തു താജ്, ഇങ്ങനെ ഏത് സ്വലാത്താണോ അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നമ്മൾ ഒരു ദിവസം നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു തആല അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം ഈ മാസം സ്വലാത്ത് ചൊല്ലുന്നവർക്ക് വേണ്ടി ഖിയാമത്ത് നാൾ വരെ, ഖിയാമത്ത് നാൾ വരെ അവൻ ചെയ്തു പോയ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ ഒരു മലക്കിനെ അള്ളാഹു തആല ഏൽപ്പിക്കുമെന്നാണ്. അത്രമാത്രം പ്രതിഫലമാണ് ഈ മാസത്തിൽ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്നത്. ഏഴാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൂറത്തു ദുഖാൻ ഒരുപാട് കണ്ട് പാരായണം ചെയ്യേണ്ട ഒരു മാസമാണ് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം. സൂറത്തു ദുഖാൻ ഈ ശഅബാൻ മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ പതിനാലാം രാവ് വരെ സൂറത്തു ദുഖാനിൻ്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ ഒരു മനുഷ്യൻ ഒരു ദിവസം പതിനഞ്ച് പ്രാവശ്യം ആവർത്തിച്ച് ഓതുകയും പതിനാലാം രാവ്, അതായത് പതിനഞ്ചാമത്തെ ദിവസം ബറാഅത്തിൻ രാവിൻ്റെ അന്ന് ആ പതിനഞ്ച് പ്രാവശ്യം എന്നുള്ളത് മുപ്പത് പ്രാവശ്യമാക്കി സൂറത്ത് ദുഖാനിൻ്റെ ആദ്യത്തെ എട്ട് ആയത്തുകൾ അവൻ ആവർത്തിച്ച് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം തഅജീലുൽ ഇജാബ. അവൻ എന്ത് ദുആ ചെയ്താലും ഹലാലായ എന്ത് മുറാദ് അവൻ വെച്ചിട്ട് ദുആ എന്നാലും അള്ളാഹു ആ ദുആ സ്വീകരിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പോൾ അതിമഹത്തരമായ ശ്രേഷ്ഠത കൊണ്ട് നിറയ്ക്കപ്പെട്ട ഈ മാസം, ആ മാസത്തിൽ നമ്മൾ ഇൻഷാ അള്ളാഹ് സൂറത്തു ദുഖാൻ മുറുകെ പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്, ഇത് നബിയുടെ മാസമാണ്. ശഅബാനു ശഹ്രി മൻ അല്ലമ ശഅബാന അല്ലമ അംരി. ശഅബാൻ മാസത്തെ ഒരു മനുഷ്യൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ അവൻ എന്നെ ആദരിക്കുന്നത് പോലെ, എന്നെ ബഹുമാനിക്കുന്നത് പോലെയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ അല്ലമ അംരി, ആരെങ്കിലും എന്നെ, എൻ്റെ കാര്യത്തെ എന്നെ ഒരുവൻ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ ഫറത്തൻ വദുഖറൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആഖിറത്തിൽ ഞാൻ അവനോട് ചേർന്നിരിക്കും. അതുപോലെ തന്നെ അവൻ്റെ പ്രയാസ പ്രതിസന്ധികൾ അത് മാറിക്കിട്ടുന്നതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. ഇനി ഒൻപതാമത്തെ പ്രതിഫലം കൂടി പറയാം. ഒൻപതാമത്തെ പ്രതിഫലം ഈ മാസത്തിൽ ഉള്ള പ്രത്യേകത, മറ്റു മാസങ്ങൾക്കില്ലാത്ത ഈ മാസത്തിൽ മാത്രമുള്ള ഒൻപതാമത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏതാണെന്നറിയോ? അത് ഖിബില മാറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻപത്തിമൂന്ന് വർഷക്കാലം തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചത് പരിശുദ്ധമായ കഅബയിലേക്കാണ്. ആ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ആ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു, നബിയെ, ഇനി കുറച്ച് നാൾ, ഇനിയുള്ള ദിവസങ്ങൾ താങ്കൾ ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഭാഗത്തേക്കാണ് തിരിഞ്ഞ് നിസ്കരിക്കേണ്ടത്. നബി തങ്ങൾ അങ്ങനെ നിസ്കരിച്ചു അല്ലെ. ഏകദേശം ഒരു പത്തര മാസക്കാലം നബി തങ്ങൾ പത്ത് പത്തര മാസക്കാലം ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്നാണ് നിസ്കരിച്ചത്. പക്ഷേ ആ സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം, റബ്ബേ, എനിക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാനല്ല ഇഷ്ടം, എനിക്ക് കഅബയിലേക്ക് തന്നെ നിസ്കരിക്കാനാണ്. അങ്ങനെ നബി തങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ പുറത്തേക്കൊന്നും പറഞ്ഞില്ല. പക്ഷെ അള്ളാഹ് എല്ലാം അറിഞ്ഞു. അള്ളാഹു തആല പത്ത് മാസത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, ഇനി താങ്കൾ കഅബയിലേക്ക് തന്നെ തിരിഞ്ഞ് നിസ്കരിക്കുക. ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുകയായിരുന്നു. ഉടൻ തന്നെ നബി തങ്ങൾ ആ നിസ്കാരത്തിൽ തന്നെ കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പേരുള്ള രണ്ട് ഖിബില, അതായത് കഅബയുടെ ഭാഗത്തേക്കുള്ള ഖിബിലയുണ്ട്, അതുപോലെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ ഭാഗത്തേക്കുള്ള ആ രണ്ട് ഖിബിലയുമുള്ള പള്ളി ഇന്ന് നമുക്ക് മദീനയിൽ പോയാൽ കാണാൻ പറ്റും. അപ്പോൾ ഒൻപത് പ്രത്യേകതകളാണ്, മറ്റ് മാസങ്ങൾക്കില്ലാത്ത ഒൻപത് പ്രത്യേകതകളാണ് ഈ മാസത്തിന് അള്ളാഹു താല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ അതുപോലെ തന്നെ പവിത്രതകൾ മനസ്സിലാക്കുക. ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ പറയേണ്ട ഏറ്റവും വലിയ ദുആ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആ ദുആ മറന്നു പോവണ്ട. അതുപോലെ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് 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 അത് അധികരിപ്പിക്കുക. അതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം ആ ദിക്ർ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ അറിയാവുന്ന സ്വലാത്ത്, ഏത് സ്വലാത്താന്ന് പറയുന്നുണ്ട്, ഏത് സ്വലാത്തും ചൊല്ലുക, അറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലുക. അപ്പോൾ ഇതാണ്. പിന്നെ അതുപോലെ സൂറത്ത് ദുഖാൻ, അപ്പോൾ ചൊല്ലേണ്ട ദിക്ർ പറഞ്ഞു, അതുപോലെ തന്നെ സൂറത്ത് പറഞ്ഞു, സ്വലാത്ത് പറഞ്ഞു, അതുപോലെ തസ്ബീഹ് പറഞ്ഞു, അതുപോലെ തന്നെ ഈ മാസത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ഏകദേശം ഒൻപതോളം വലിയ പ്രത്യേകതകൾ ഈ മാസത്തിനുണ്ട് എന്നും നമ്മൾ സംസാരിച്ചു. അള്ളാഹു താല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പരിപാവനമായ റജബ് വിട പറയുന്നു, ശഅബാൻ വരുന്നു. ഈ സമയത്ത് നമ്മൾ നല്ലവണ്ണം ദ്വാരക്കുക. അള്ളാഹു താല നമ്മുടെ ഈ രണ്ട് മാസവും നമുക്ക് അല്ല, ഈ രണ്ട് മാസമല്ല, ഇനി വരുന്ന റമദാനും ഒക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അനുകൂലമായി സാക്ഷി പറയുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസ പ്രതിസന്ധികൾ അള്ളാഹു താല ഈ മാസം കണ്ട ബറക്കത്ത് കൊണ്ട് മാറ്റി തരുമാറാവട്ടെ. ആരെല്ലാം നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ദുആ വസിയത്ത് പറയുന്നു, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. എല്ലാവിധ ഖൈറും സലാമത്തും ഏറ്റിയേറ്റി നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദ്വാരക്കുന്നുണ്ട്, എനിക്ക് വേണ്ടിയും എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്ക. പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനലിൻ്റെ അണിയറ പ്രവർത്തകർ, അവർക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും ദ്വാരക്കുക. അള്ളാഹു താല നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.